കേരളത്തിലെ ഏറ്റവും മികച്ച എഴുത്തുകാരനായ എം.ടി. വാസുദേവൻ നായരുടെ വിയോഗത്തെ തുടർന്ന് മനം നൊന്തിരിക്കുകയാണ് കേരളക്കര എന്ന് വേണം പറയാൻ. അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് പേരായിരുന്നു Malayalam സിനിമയിൽ നിന്നും മറ്റും എത്തിയത്. Malayalam സിനിമയിലെ പ്രമുഖ നടന്മാരായ മമ്മൂട്ടിയും മോഹൻലാലും എം.ടി. വാസുദേവനെ അവസാനമായി കാണാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ വസതിയിലേക്ക് എത്തിയിരുന്നു. എനിക്ക് ഒരുപാട് നല്ല കഥാപാത്രങ്ങൾക്ക് ജന്മം നൽകാൻ സാധിപ്പിച്ചത് ഇദ്ദേഹത്തിലൂടെയാണ്. അതിലെനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. എനിക്ക് ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ സമ്മാനിച്ചതാണ് എം.ടി. വാസുദേവൻ നായർ. അദ്ദേഹത്തിന്റെ രണ്ടാം ഊഴം എന്ന സിനിമ നടക്കാതെ പോയി. അതെന്നിൽ വല്ലാത്ത ദുഃഖമുണ്ടാക്കുന്നു എന്നായിരുന്നു മോഹൻലാൽ അദ്ദേഹത്തെ അവസാനമായി കാണാൻ വന്നപ്പോൾ പറഞ്ഞതുപോലും. അധികമൊന്നും നേരിട്ട് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിലും കാണുമ്പോഴൊക്കെ തന്നെയും വല്ലാത്തൊരു ആത്മബന്ധമാണ് ഞങ്ങൾ തമ്മിലുണ്ടായത്. ഒരുപാട് ദുഃഖമുണ്ട്. വിയോഗം ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. ഒരുപാട് ദുഃഖത്തോടെയായിരുന്നു മോഹൻലാൽ അദ്ദേഹത്തെ അവസാനമായി കാണാൻ വേണ്ടി എത്തിയത്. ആരാധകരെല്ലാവരും നിരവധി പേരാണ് ആശ്വാസവാക്കുകളുമായി അദ്ദേഹത്തെ സമാധാനിപ്പിച്ചുകൊണ്ടും എത്തിയത്. അതേസമയം എം.ടി. വാസുദേവൻ നായരിലൂടെയാണ് ഒരുപാട് നല്ല കഥാപാത്രങ്ങൾക്ക് തനിക്ക് ജന്മം നൽകാൻ സാധിച്ചത് എന്നും മോഹൻലാൽ പറയുന്നു. തന്റെ സോഷ്യൽ മീഡിയ കുറിപ്പുകളിലൂടെയാണ് എം.ടി. വാസുദേവൻ നായർക്ക് അനുശോചനം രേഖപ്പെടുത്തി മോഹൻലാൽ എത്തിയത്.